ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ലൈവ് ഈ സമയത്ത് വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അവിചാരിതമായി ചില സംഭവ വികാസങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ അത് മറ്റൊരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യം വന്നപ്പോൾ അത് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം പ്രതിഭാഗത്ത് നിൽക്കുന്നത് ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് പോലും അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ഭയമായിരിക്കുന്ന ഒരു സാഹചര്യം. വിദേശ രാജ്യങ്ങളെ വിട്, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പോലും സത്യസന്ധമായി അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് നമുക്കത് ചെയ്തേ മതിയാകും. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ന് ഇസ്ലാം മതം ഏതാണ്ട് മരണാസന്നമായ ദശയിലാണുള്ളത്. അഭയാർത്ഥികളായി കയറി വന്ന മുസ്ലിങ്ങൾ അവർ അവരുടെ തനതായ മതത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ യൂറോപ്യന്മാർക്ക് മനസ്സിലായി, ഇവർക്ക് ഇടം കൊടുത്താൽ നമ്മുടെ ഇടം നഷ്ടപ്പെടും. അങ്ങനെയാണ് അവർ തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങിയത്. ഇപ്പോ സ്വന്തം രാജ്യത്ത് നിന്ന് അഭയാർത്ഥികളാക്കപ്പെട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ എങ്ങനെയെങ്കിലും ജീവൻ മാത്രമൊന്ന് നിലനിന്ന് കിട്ടിയാൽ മതി എന്നുള്ള രൂപത്തിലാണ് ഇവർ അഭയാർത്ഥികളായി ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിലേക്ക് ചെന്ന് വലിഞ്ഞു കയറുന്നത്. ആ സമയത്ത് ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, ഇവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ, ഇവർക്കൊന്ന് അഭയം നൽകാൻ ഒരു ഇസ്ലാമിക രാജ്യങ്ങളും കൈനീട്ടത്തില്ല. ആ സാഹചര്യത്തിൽ യൂറോപ്യന്മാർ ഇവരുടെ മനുഷ്യാവകാശത്തെ പരിഗണിക്കും. പക്ഷേ അത് നമ്മുടെ സമാധാനത്തിന്റെ അവസാനത്തെ ആണിക്കല്ലാണ് എന്ന് തിരിച്ചറിയാൻ ഒരല്പം വൈകും. ശരത്ത് ഞാൻ കണ്ടു, ഹായ്, ഞാൻ കണ്ടു. ആ ശരത്തെ ഹായ് ഹായ് ഹായ്. വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആർക്കും ഹായ് പറയാൻ മെനക്കെടാത്തത്. നിങ്ങളത് മനസ്സിലാക്കുമെന്നാണ് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോ ഏതാണ്ട് ഫ്രാൻസിനെ നല്ല രൂപത്തിൽ ബോധ്യപ്പെട്ടു, ഇവരെ നമ്മുടെ രാജ്യത്തേക്ക് വലിച്ചു കയറ്റിയാൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ നേർക്ക് നേരെയുള്ള അനുഭവസ്ഥരാണ് ഫ്രാൻസ്. അതുകൊണ്ട് തന്നെ ഇമ്മാനുവൽ മാക്രോണിനു മനസ്സിലായി, ഇവരോട് മനുഷ്യാവകാശം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമവും ജനാധിപത്യവുമൊക്കെ ഇവർക്ക് ദഹിക്കില്ല. ഈ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി ആദ്യം അവർക്ക് ജീവൻ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയെന്നായി. പിന്നീട് ജീവൻ രക്ഷപ്പെടുത്താൻ അഭയം നൽകിയവരുടെ ജീവൻ എടുക്കാൻ ഇവർ തയ്യാറാകും.
മനസ്സിലായോ? ഇതാണ് ഇത്രയും കാലവും വലിഞ്ഞു കയറി ചെന്ന എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവർ പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവരാകെ മൂടി അവിടേക്ക് കയറി ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ബിക്കിനിയിട്ട് സ്വതന്ത്രയായി സഞ്ചരിക്കുന്ന സ്ത്രീകളെ കാണുന്നു. പാർക്കിൽ സ്വാതന്ത്ര്യത്തോടെ കളിച്ചുല്ലസിക്കുന്ന കുഞ്ഞുങ്ങളെ കാണുന്നു. ഇവർക്കത് പിടിക്കുന്നില്ല. സ്ത്രീകള് പഠിക്കുന്നു, അവർ വിദ്യാസമ്പന്നരാകുന്നു, ഉയർന്ന തൊഴിലിടങ്ങളിൽ അവർ തൊഴിലെടുക്കുന്നു, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നു. പിന്നീട് അവരുടെ വസ്ത്രത്തെ ചൊല്ലി ഇവർ തർക്കമായി. കഴിഞ്ഞ ദിവസം ഫ്രാൻസിലെ ഒരു പാർക്കില് ഒരു സിറിയൻ അഭയാർത്ഥി ഒരു കത്തിയുമായി ഇറങ്ങി ഏതാണ്ട് 14ഓളം സ്ത്രീകളെയാണ് ഇയാൾ പരിക്കേൽപ്പിച്ചത്. പോലീസ് വരാൻ ഒരു അല്പം താമസിച്ചു. ആലോചിക്കണം, വേറൊരിടത്ത് അതിഥിയായി നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ അവിടുത്തെ ചില മര്യാദകൾ നമ്മൾ പാലിക്കണമെന്ന സാമാന്യ ബോധം ഇവർക്കില്ലാതെ പോകുന്നത് ഇവരുടെ തലച്ചോറ് മുഴുവനും മതമായത് കൊണ്ടാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇതെന്റെ ലൈവാണല്ലോ. ഈ ചാറ്റ് ബോക്സ് ജനാധിപത്യമാണ്, എല്ലാവർക്കും അവനവന്റെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ തന്തയ്ക്ക് വിളിയും പുലഭ്യം പറച്ചിലും ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരങ്ങളും മാത്രം ഏത് പേരുകളിൽ നിന്നും വരുന്നതാണ്, ഏത് ഐഡികളിൽ നിന്നും വരുന്നതാണ്, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അതാ ഞാൻ പറഞ്ഞത്, സാമാന്യ മര്യാദ പോലുമില്ല. ഫ്രാൻസിൽ വലിഞ്ഞു കയറി അവിടെ ഉണ്ടാക്കിയ പുകിലുകൾ ഇമ്മാനുവൽ മാക്രോണിന് മനസ്സിലായി ഇവരേതാണ് ഇനങ്ങളെന്ന്. അപ്പോ പിന്നീട് താലിബാനികള് അഫ്ഗാൻ പിടിച്ചെടുത്ത സമയത്ത് ഇതേപോലെ തന്നെ ആവശ്യവുമായി ഫ്രാൻസിന്റെ നേരെ കൈനീട്ടിയപ്പോൾ ഫ്രാൻസ് ഏയ് ആ സൈസ് ഇവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മനുഷ്യാവകാശം കൽപ്പിച്ച് തന്നതിന്റെ കേട് ഇനിയും ഞങ്ങൾക്ക് മാറിയിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് ചെയ്തു കൂട്ടുന്ന എല്ലാ തരത്തിലുള്ള കൃത്യങ്ങളും ഞങ്ങൾ കാണുന്നു, ഞങ്ങൾ ഇത് അനുഭവിക്കുന്നു. അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ രാജ്യത്തേക്ക് തന്നെ മടങ്ങിപ്പോയിക്കോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യം നിങ്ങൾക്ക് കൈതരട്ടെ. മുത്തുമോൻ, നിങ്ങൾ എടവണ്ണ ജാമ്യയിലല്ലേ പഠിച്ചത്? അതെ അതെ. അപ്പോ വേറൊരു രാജ്യത്ത് കയറി ചെല്ലുമ്പോൾ മിനിമം ആ രാജ്യത്തിന്റെ നിയമങ്ങളെങ്കിലും മനസ്സിലാക്കുകയും അത് നമ്മൾ അതിഥികളാണ്, നമുക്ക് ഇസ്ലാമിക രാജ്യത്ത് മുസ്ലിം ഭരണാധികാരികൾ ഇസ്ലാമിക ഭരണം കാഴ്ചവെച്ച സമയത്ത് നമ്മൾ ആ രാജ്യത്ത് നിന്നും പുറത്താകേണ്ടി വന്നു.
മുസ്ലിങ്ങളാണ് നമ്മളെ പുറത്താക്കിയിട്ടുള്ളത്. പുറത്താക്കി നമ്മള് ആ രാജ്യം വിട്ടു. അതിനുശേഷം നമുക്കാരും അഭയം നൽകാൻ തയ്യാറല്ലാതെ വന്ന സാഹചര്യത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങൾ വരെ നമ്മളെ കൈയൊഴിഞ്ഞപ്പോൾ നമുക്ക് അഭയം നൽകിയത് ഇവരാണ്. അപ്പോ അവരെ നമ്മൾ മാനിക്കണം എന്നുള്ള ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വ ബോധമോ ഒരു നന്ദിയോ ഉപകാരസ്മരണയോ ഒന്നും ഇക്കൂട്ടരിൽ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ആ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്തു. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു കൊച്ചു കുഞ്ഞിനെയും മടിയിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് അവര് പറയുന്ന ഒരു കോട്ടുണ്ടായിരുന്നു, ഒരു വാർത്തയുണ്ടായിരുന്നു. എന്റെ ഭർത്താവ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ അവഹേളിച്ചിട്ടില്ല, മുസ്ലിങ്ങളെ അപമാനിച്ചിട്ടില്ല, ഏതെങ്കിലും മതനിന്ദ നടപ്പിലാക്കിയിട്ടില്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് തന്റെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തു, അതേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ് മുഹമ്മദിന്റെ കാരിക്കേച്ചർ കാണിച്ചു, എന്നിട്ട് മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ വരച്ചു എന്നൊക്കെ പറഞ്ഞ മനുഷ്യന്റെ തല അറുത്തെടുത്തത് ഒരു 18 വയസ്സുകാരനാണ്. അതോടെ ഫ്രാൻസില് ചില നിയമങ്ങൾ നമ്മൾ കർക്കശമാക്കിയേ തീരൂ എന്ന് ഇമ്മാനുവൽ മാക്രോണിന് മനസ്സിലായി. അദ്ദേഹം മനസ്സിലാക്കി ഈ തീവ്രവാദം ഉടലെടുക്കുന്നത് മദ്രസകളിലൂടെയാണ്. ഈ 18 വയസ്സുകാരന്റെ തലച്ചോറിൽ എന്റെ മതത്തെ നിന്ദിച്ചു, എന്റെ പ്രവാചകനെ അവഹേളിച്ചു എന്ന രൂപത്തിൽ ഒരു ആശയം രൂപപ്പെട്ടത് മദ്രസ തലങ്ങൾ മുതൽ ഇവര് പഠിക്കുന്ന ഈ തീവ്രവാദം കാരണമാണ്. ആദ്യം വേരിലാണ് തളം വെക്കേണ്ടതെന്ന് ഇമ്മാനുവൽ മാക്രോൺ മനസ്സിലാക്കുന്നു. അങ്ങനെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ ഞങ്ങൾക്ക് കാണണം. അത് വീഡിയോ പിടിച്ചോ. എന്തുകൊണ്ടാണ് 18 വയസ്സിലൊരു കുട്ടി തീവ്രവാദിയാകുന്നതെന്നും ഒരു 16-കാരൻ എന്തുകൊണ്ടാണ് ഫ്രാൻസിലെ പോലീസുകാർക്ക് നേരെ വാഹനം ഇടിച്ചു കയറ്റി അവരെ കൊല്ലാൻ തയ്യാറാകുന്നതെന്നും ഞങ്ങളൊന്ന് പഠിക്കട്ടെ. ഞങ്ങളുടെ ആരുടെയും മക്കൾ ആ രൂപത്തിൽ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോ എന്തുകൊണ്ടാണ് ഈ മതവിഭാഗത്തിലെ കുട്ടികൾ മാത്രം ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർക്ക് കിട്ടുന്ന മെച്ചം എന്താണ്? അവർ എന്താണ് ആദ്യമായി മതത്തെ സംബന്ധിച്ച് പഠിക്കുന്നത്? ഞങ്ങളൊക്കെ ഒന്ന് അറിയണം. അതുകൊണ്ട് മദ്രസകളിലെയും പള്ളികളിലെയും ഒക്കെ ഇമാമുമാർക്ക് രാജശാസനം, അതായത് അന്ത്യശാസനം നൽകി ലോക ചരിത്രത്തിൽ ആദ്യമായി ഫ്രാൻസ് മാതൃകയായി.
15 ദിവസമാണ് അവർക്ക് നൽകിയത്. ഈ അന്ത്യശാസനം അംഗീകരിക്കാൻ പറ്റുമോ? ഈ രാജ്യത്ത് നിലനിൽക്കാം. അതല്ലെങ്കിൽ കൊണ്ടുവന്നതുപോലെ പെട്ടിയും കിടക്കയും കുട്ടികളെയും പറക്കിക്കോ, വിട്ടോ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന്. ഇനിയും ഇങ്ങോട്ടൊരു വാക്കിൽ അപ്പീലില്ല. ആത്യന്തികമായി ഫ്രാൻസിന്റെ മൊത്തത്തിലുള്ള തീരുമാനം ഇതാണ്. ഫ്രാൻസ് നിയമങ്ങൾ എഴുതി. ആ നിയമങ്ങൾ സകലമാന അഭയാർത്ഥികളുടെയും കൈകളിലെത്തുന്ന വിധത്തിൽ പബ്ലിഷ് ചെയ്തു. ഇസ്ലാം നിങ്ങൾക്കൊരു മതമാണ്, ഞങ്ങൾക്ക് കേവലം ഒരു മതം മാത്രമാണ്. നിങ്ങൾക്ക് മഹത്വമുള്ളതാണ്, ഞങ്ങൾക്ക് സാധാരണ പോലെ തന്നെയാണ്. അതുകൊണ്ട് ഫ്രാൻസ് എന്ന രാജ്യത്തിന്റെ നിയമത്തെ ബാധിക്കുന്ന രൂപത്തിൽ നിങ്ങളുടെ നിയമത്തെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഫ്രാൻസിന്റെ നിയമവും നിങ്ങളുടെ രാജ്യത്തിന്റെ മതനിയമവും തമ്മിൽ കൂട്ടിമുട്ടിയാൽ നിങ്ങളുടെ രാജ്യത്തിന്റെ മതനിയമം എടുത്തെറിയണം പുറത്തേക്ക്, ചുമരുകൾക്ക് പുറത്തേക്ക് വലിച്ചെറിയണം, ഷാഫി ഇമാം പറഞ്ഞതുപോലെ. എന്നിട്ട് ഫ്രാൻസിന്റെ നിയമങ്ങൾ മാത്രമേ ഇവിടെ പാടുള്ളൂ. ഫ്രാൻസുകാർക്ക് ഫ്രഞ്ചുകാർക്ക് മാത്രമല്ല, ഈ രാജ്യത്തുള്ള സകലമാന ആളുകളും ഫ്രാൻസിന്റെ നിയമം അംഗീകരിച്ചാൽ മതി. നിങ്ങളുടെ മതനിയമം നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിൽ മതി. ഫ്രാൻസിനെ അങ്ങ് അടക്കി ഭരിക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കണ്ട. പിന്നെ നിങ്ങൾ ഒരുപാട് സംഘടനകൾ ഉണ്ടാക്കി, രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാക്കി, മതത്തെയും രാഷ്ട്രീയത്തെയും തമ്മിൽ കൂട്ടിക്കുഴച്ച് ഈ രാഷ്ട്രത്തിന്റെ അധികാരത്തെയോ ഈ രാഷ്ട്രത്തിന്റെ നിയമസംഹിതയെയോ നിങ്ങൾ ഇടപെടാൻ ശ്രമിക്കരുത്. നിങ്ങൾ അഭയാർത്ഥികളാണ്, വലിഞ്ഞു കയറി വന്നവരാണ്. പോടാ എന്ന് പറഞ്ഞാൽ പോകാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ വലിഞ്ഞു കയറി വന്നവരാണ് എന്ന ബോധം ഓരോ നിമിഷവും നിങ്ങളുടെ സിരകളിലൂടെ ഓടിക്കോട്ടെ എന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയത്തിലോ ഞങ്ങളുടെ രാഷ്ട്രത്തിലോ ഞങ്ങളുടെ ഭരണകാര്യത്തിലോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രാൻസിന്റെ നിയമം എന്താണ് എന്ന് നമുക്ക് കാണിച്ചു തരാം. 5 വർഷം വരെ പോയി കിടന്നോടാ തടവറയിൽ, നിന്നെ ഒന്നും കൊന്നിട്ട് കാര്യമില്ല. ഫ്രാൻസിന്റെ നിയമം അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ഫ്രാൻസിന്റെ പൗരത്വം? എന്തിനാണ് ഫ്രാൻസിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം? നിങ്ങൾ കിടക്കേണ്ടത് തടവറകളിലാണ്. 5 വർഷം അതിനകത്ത് കിടന്ന് മര്യാദ പഠിക്കുമ്പോഴേക്ക് മറ്റുള്ളവർ കുറച്ചൊന്ന് പഠിച്ചിരിക്കും. ഒരു രാജ്യത്ത് വലിഞ്ഞു കയറി വന്ന് അവരുടെ രാജ്യത്തിന്റെ നിയമങ്ങളിൽ കൈകടത്താൻ ശ്രമിച്ചതിന്റെ ശിക്ഷയാണ് നമുക്കെന്നേ അവരങ്ങ് മനസ്സിലാക്കിക്കോളും. പിന്നെ മുസ്ലിം കുട്ടികളുണ്ടല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിന്റെ കുട്ടികളും മുസ്ലിം കുട്ടികളും ഒരുപോലെയാണ്. അവർക്ക് സ്റ്റുഡൻസ് ID എടുത്തിരിക്കണം, ഫോട്ടോ എടുക്കാൻ പാടില്ല, കുട്ടികളുടെ ചിത്രം പതിപ്പിക്കാൻ പാടില്ല, വിദ്യാഭ്യാസം പാടില്ല. അതൊക്കെ അങ്ങ് നിങ്ങളുടെ രാജ്യത്ത്. ഞങ്ങളുടെ രാജ്യത്ത് വിദ്യാഭ്യാസം നിർബന്ധമാണ്. കുട്ടികളുടെ ഫോട്ടോ എടുക്കണം, കുട്ടികൾ ID card കഴുത്തിലിട്ടിരിക്കണം, അവർ സ്കൂളിൽ പോകണം, നിർബന്ധമാണ്. സ്കൂളിൽ പോകണം, അത് റിപ്പോർട്ട് ചെയ്യുകയും വേണം. പിന്നെ നിങ്ങള് ഞങ്ങൾ സ്കൂളിലിരുത്തി ഉണ്ടാക്കിക്കോളാമെന്നുള്ള ഏർപ്പാടുണ്ടല്ലോ, ഇവിടെ വേണ്ട. അല്ല, മദ്രസ വഴി ഞങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കാം, വേണ്ട. മദ്രസയും സ്കൂളും രണ്ടായി കാണുന്നത് നിങ്ങളുടെ നാട്ടിൽ മതി. ഞങ്ങളുടെ നാട്ടിൽ സ്കൂള് പൊതുബോധമുണ്ടാക്കാനുള്ള സ്ഥാപനമാണ്. നിങ്ങളുടെ നാട്ടിലെ മതതീവ്രവാദം പോലെ മതതീവ്രവാദത്തിനോടൊപ്പം ഒരു ലേശം പൊതുബോധം നിങ്ങൾ ഉണ്ടാക്കണ്ട. അതൊന്നും ഞങ്ങളുടെ രാജ്യത്തിൽ അനുവദനീയമല്ല. ഇനിയും അതല്ല, ഞങ്ങൾ നാളെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ മതനിയമം തെറ്റിച്ചതിന്റെ പേരിൽ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും. അങ്ങനെ ഒരു ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ കുട്ടികളെ സ്കൂളിൽ വിടുന്നില്ല, ID card എടുക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല, കുട്ടികൾ വീട്ടിനകത്തിരുന്നിട്ട് മതം മാത്രം പഠിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ പോയി കിടന്നു മാതാപിതാക്കൾ 5 വർഷം വരെ ഫ്രാൻസിന്റെ തടവറ വിശാലമാണ് എന്ന്. പിന്നീട് ഈ ഫ്രാൻസിന്റെ ആളാണ് എന്ന് പറഞ്ഞ് നിങ്ങളോട് നിൽക്കണ്ട, പൗരത്വവും ഇങ്ങി തന്നേക്ക്. ഞങ്ങൾ തന്നതല്ലേ, ഞങ്ങൾ തന്ന ഔദാര്യമല്ലേ നിങ്ങളുടെ പൗരത്വം, ഇനി നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല. പിന്നെ ഇതാണ് കാക്കാമാരുടെ ഉച്ചയ്ക്ക് അടി കിട്ടിയ നിയമം, മദ്രസകൾ അടച്ചു പൂട്ടിക്കോ. നിങ്ങളുടെ നാട്ടിലെ മദ്രസകളും മതസ്ഥാപനങ്ങളും മസ്ജിദുകളും വർദ്ധിച്ചു വരികയും അതിനകത്ത് ആയുധ ശേഖരങ്ങൾ വർദ്ധിപ്പിക്കുകയും ഭീകരവാദത്തിനും യുദ്ധത്തിനും വേണ്ടുന്ന എല്ലാ കോപ്പുകളും നിങ്ങൾ അവിടെ സൂക്ഷിക്കുകയും ചെയ്ത് അവിടെ ഭീകരന്മാരെ നിങ്ങൾ ഒളിച്ചു താമസിപ്പിക്കുകയും ചെയ്ത രാജ്യത്തിന്റെ അടിസ്ഥാനം തോണ്ടിയതുപോലെ ഞങ്ങളുടെ രാജ്യത്ത് അത് നടപ്പിലില്ല മക്കളെ. അതുകൊണ്ട് മദ്രസകൾ മുഴുവനും അടച്ചുപൂട്ടി താക്കോൽ ഫ്രാൻസിന്റെ അധികാരികളിൽ ഏൽപ്പിക്കണം. നിങ്ങൾക്ക് മതം പഠിച്ചേ പറ്റൂന്ന് നിർബന്ധമുണ്ടോ? ആ മതപഠനത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിലബസ് ഉണ്ടല്ലോ, ഫ്രാൻസിന്റെ സർക്കാർ കാണണം. എന്താണ് കുട്ടികൾ പഠിക്കുന്നത്? മൂല്യബോധ.